ശക്തിയായ സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടി എത്തിയതോടെ തീ പാറുന്ന ത്രികോണ മത്സരമാണ് ഉപ്പുതറ പഞ്ചായത്ത് ഏഴാം വാർഡിൽ. കോൺഗ്രസ് മണ്ഡലം ജോയിന്റ് സെക്രട്ടറിയായിരുന്ന രമണി രൂപേഷാണ് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വെല്ലുവിളി ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. യു ഡി എഫിനായി ഡെയ്സി സാബുവും എൽ ഡി എഫ് സ്ഥാനാർത്ഥി അനിത ബിനുവുമാണ് മുന്നണി സ്ഥാനാർത്ഥികളായി രംഗത്തുള്ളത്.
ഉപ്പുതറ പഞ്ചായത്തിൽ പതിനെട്ട് വാർഡുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം നടക്കുന്നത് കാക്കത്തോട്ട് വാർഡിലാണ്. U D F L D F മുന്നണി സ്ഥാനാർത്ഥികളും ഒപ്പം കോൺഗ്രസ് വിമത സ്വതന്ത്ര സ്ഥാനാർത്ഥി രമണി രൂപേഷും നിലയുറപ്പിച്ചതോടെ കാക്കത്തോട്ടിൽ പോരാട്ടം മുറുകി. മൂന്നു പേരും വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പഞ്ചായത്തിന്റെ വാർഡിന്റെ മുക്കും മൂലയും വ്യക്തമായി അറിയാവുന്ന സ്ഥാനാർത്ഥികളാണ് മൂവരും. യു ഡി എഫും എൽ ഡി എഫും കേരള കോൺഗ്രസിന്റെ ഇരു വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികളെയാണ് മത്സര രംഗത്തിറക്കിയിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡെയ്സി സാബു കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവ് മുൻ പഞ്ചായത്ത് അംഗവുമായ സാബു വേങ്ങവേലിയുടെ ഭാര്യ കൂടിയാണ്. ഭർത്താവ് വാർഡിൽ ചെയ്ത വികസന പ്രവർത്തനത്തിന്റെ തുടർച്ചയ്ക്കായാണ് മത്സരിക്കുന്നത്. നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ് ഡെയ്സി സാബുവിനുള്ളത്.
ഈ വാർഡിലെ എല്ലാ ആളുകളുടെയും ക്ഷേമത്തിനും അവരുടെ വാർഡിലെ വികസനത്തിനും ഞാൻ എപ്പോഴും ഒപ്പമുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു പറയുകയാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി ഞങ്ങളെ വിജയിപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ളത് അനിത ബിനുവാണ്. ഹരിതകർമ്മ സേനാംഗമായി അനിത ഈ വാർഡിലെ ഓരോ വീടുകളിലും മാസത്തിൽ ഒരു ദിവസമെങ്കിലും എത്തുന്നതിനാൽ എല്ലാവർക്കും അറിയാം, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എങ്കിലും വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനമാണ് സംഘടിപ്പിക്കുന്നത്. നൂറ് ശതമാനം വിജയപ്രതീക്ഷയോടെയാണ് പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
നിരന്തരമായിട്ട് വീടുകൾ കയറിയിറങ്ങിയായിരുന്നു. എല്ലാ വോട്ടർമാരെയും കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. നല്ലൊരു പ്രതികരണം തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതനുസരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുവാണെങ്കിൽ ഈ നാടിനും ഈ നാട്ടിലുള്ള ആളുകൾക്കും പറ്റുന്ന എന്നെയും കൊണ്ട് പറ്റുന്ന മാക്സിമം സേവനങ്ങളും വികസനവും ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ഞാൻ എന്നെ കഴിവിനാൽ പരമാവധി ശ്രമിക്കുന്നതാണ്. ഞാൻ വിജയപ്രതീക്ഷയിലാണ് പാർട്ടി ഒന്നടങ്കം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവം. എ ഡി എസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച പരിചയം. ജനങ്ങളുടെ ഏതാവശ്യത്തിനും കൂടെ നിന്ന് പ്രവർത്തിക്കുന്നതിൽ മുന്നിൽ. ആർക്കും എതിരഭിപ്രായമില്ലാത്ത വനിത. മുന്നണികൾ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതോടെ ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് മത്സര രംഗത്തിറങ്ങി. ഇപ്പോൾ ഇരു മുന്നണികൾക്കും ഭീഷണിയായി തീർന്നിരിക്കുകയാണ്. ജനങ്ങളുടെ പിന്തുണയോടുകൂടി മത്സരിക്കുന്ന രമണി രൂപേഷിനും നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണുള്ളത്.
എല്ലാവരും എനിക്ക് വേണ്ട സപ്പോർട്ടുകൾ തന്നു. ഇനി മുൻപോട്ട് ഞാൻ ജയിച്ചു വന്നാൽ ഞാൻ ജനങ്ങളോടൊപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളും ഞാൻ അവരോടൊപ്പം നടന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അവരോടൊപ്പം കൂടെ ഉണ്ടാകും. എൻ്റെ ചിഹ്നമായ മെഴുകുതിരി അടയാളത്തിൽ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. വിജയിപ്പിച്ചാൽ ഞാൻ നിങ്ങളോടൊപ്പം എല്ലാ കാര്യത്തിനും ഉണ്ടാകും.
മൂന്ന് സ്ഥാനാർത്ഥികളും മൂന്ന് പ്രാവശ്യം വീതം വീടുകൾ കയറിക്കഴിഞ്ഞു. വോട്ടർമാരുടെ മനസ്സിനിയും വ്യക്തമാകാത്തതിനാൽ വിജയം ആർക്ക് അനുകൂലമാകുമെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. Idukki vision news, Upputhara.